അല്ലാഹു തആല നമ്മുടെ ഇബാദത്തിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയൊരു അനുഗ്രഹമുള്ള രാവിലാണ് നമ്മളൊക്കെ സമ്മേളിച്ചിരിക്കുന്നത്. ഇന്നത്തെ നിഅമത്ത് വല്ലാത്ത അനുഗ്രഹം. എന്താ ഇന്നത്തെ രാവിലെ പ്രത്യേകത എന്നറിയോ? ഇന്നത്തെ രാവിലെ പ്രത്യേകത എന്താ അറിയില്ല. ഇന്നത്തെ രാവിലെ പ്രത്യേകത പരിശുദ്ധമായ റമദാനിന്റെ ഒന്നാമത്തെ പത്ത് ഇവിടെ പറയുന്ന റഹ്മത്തിന്റെ പത്തിന്റെ അവസാനത്തെ രാവിലാണ് ഇന്ന് നമ്മളുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റഹ്മത്തിന്റെ പത്തിൽ വിതരണം ചെയ്യുമ്പോ, റഹ്മത്ത് വിതരണം ചെയ്യുമ്പോ അവിടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഒരാള് പരിശുദ്ധമായ റമദാൻ ശരീഫ് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നു. ആ പരിശുദ്ധമായ റമദാൻ ശരീഫ് മുമ്പിലേക്ക് കടന്നു വരുമ്പോ ഒന്നാമത്തെ പത്തിനെ തന്നെ അള്ളാഹു നിശ്ചയിച്ചു തന്നത് അത് റഹ്മത്തിന്റെ പത്താണ്, കാരുണ്യത്തിന്റെ പത്താണ്. എങ്കിലതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് സ്വർഗ്ഗത്തിൽ കടത്തണോ, ഒരാൾക്ക് സ്വർഗ്ഗത്തിൽ പ്രവേശനം വേണോ, അയാളുടെ അമലുകൾ കൊണ്ട് അയാൾ സ്വർഗ്ഗത്തിൽ കടക്കുകയില്ല. ഇല്ലാ ബിറഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തില്ലാതെ ഒരാൾ സൽക്കർമ്മം ചെയ്തതുകൊണ്ട്, ഇബാദത്ത് ചെയ്തതുകൊണ്ട് അയാളുടെ അമലുകൾ അള്ളാഹു അയാളുടെ അമല് കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. എന്തേ അങ്ങനെ പറഞ്ഞത്? അപ്പൊ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം കൊണ്ട് പ്രയോജനമില്ല എന്നാണോ? നോമ്പ് കൊണ്ട് പ്രയോജനമില്ല എന്നാണോ? അതല്ല, നമ്മൾ ചെയ്യുന്ന അമലുകളുണ്ടല്ലോ, ആ അമലുകളെ നാളെ ആഖിറത്തിലേക്ക് നമുക്ക് രക്ഷപ്പെടാനുള്ള റഹ്മത്ത് തരാൻ കാരണമാകുമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതാ അവിടുന്ന് ഒരാളെ പരിചയപ്പെടുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അതാ ഒരു ആബിദായ മനുഷ്യനെ കുറിച്ച്, ആ മനുഷ്യൻ അതാ ഇബാദത്ത് ചെയ്യുകയാണ്, അഞ്ഞൂറ് വർഷം ഇബാദത്ത് ചെയ്യുന്നു. എവിടെയാ ഇബാദത്ത് ചെയ്യുന്നത്? അതാ ഒരു സമുദ്രത്തിന്റെ നടുവിൽ, അവിടെ അതാ ചെറിയൊരു പർവ്വതത്തിന്റെ മുകളിലായി അതാ അവിടെ ഇബാദത്തിലായി മുഴുകുകയാണ്. അഞ്ഞൂറ് വർഷം കഴിയുന്ന സമയത്ത് അതാ അയാൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു, അല്ലാഹുവേ എന്നെ സുജൂദിലായി മരിപ്പിക്കണേ അല്ലാഹ്. സുജൂദിലായി മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുകയാണ്. അല്ലാഹു ആ മനുഷ്യന്റെ ആത്മാവിനെ റൂഹിനെ അതാ സുജൂദിൽ കടന്ന് പിടിക്കുകയാണ്. സുജൂദിൽ നിന്ന് റൂഹ് പിടിക്കുന്നു. മാത്രമല്ല, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അയാളെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് പരിചയപ്പെടുത്തുകയാണ്. അയാളതാ നാളെ അല്ലാഹുവിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരപ്പെടും. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരും.
നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യനെ വിചാരണ കൂടാതെ അവിടുന്ന് മലക്കുകളെ വിളിക്കുകയാണ്. ആ വിളിച്ചിട്ട് അവിടുന്ന് പറയുമത്രേ, ഇതാ മലക്കുകളെ, ഈ മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവണേ, ഇയാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവണം എന്ന് ഈ മനുഷ്യനോട് പറയും. മനുഷ്യനെ കുറിച്ച് പറയുമ്പോ അവിടുന്ന് ഈ മനുഷ്യൻ പറയുമത്രേ, അല്ലാഹുവേ, എന്തിനാണ് നിന്റെ റഹ്മത്ത് കൊണ്ട് എന്നെ കൊണ്ടുപോകുന്നത്? എന്തിനാണ് എന്റെ റഹ്മത്ത് കൊണ്ട് കൊണ്ടുപോകുന്നത്? ഞാനിതാ അഞ്ഞൂറ് വർഷം ചെയ്ത ഇബാദത്തുകളില്ലേ, അതുകൊണ്ട് എന്നെ സ്വർഗത്തിൽ കടത്തണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും റഹ്മത്തിന്റെ മലക്കുകളോട് പറയും, ഈ മനുഷ്യനെ നിങ്ങൾ എന്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കണേ. രണ്ടാമതും അല്ലാഹ് അയാൾ വിളിച്ചു പറയും, അല്ലാ, ഞാൻ അഞ്ഞൂറ് വർഷം ഇബാദത്ത് ചെയ്തില്ലേ, അഞ്ഞൂറ് വർഷം ഒരു ദുന്നവുമായി ഒരു ബന്ധവുമില്ലാതെ ഞാൻ ഇബാദത്ത് ചെയ്തല്ലോ, അതുകൊണ്ട് എന്നെ ഇബാദത്ത് കൊണ്ട് എനിക്ക് സ്വർഗത്തിൽ പോയാൽ മതി. മൂന്നാമതും പറയുമ്പോ അയാൾ വീണ്ടും സമ്മതിക്കാതെ വരുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ അവിടുന്ന് മലക്കുകളെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഇയാളുടെ ഇയാളുടെ ഇബാദത്തും അതുപോലെ എന്റെ റഹ്മത്തും ഒന്ന് തൂക്കം ചെയ്യണേ. അള്ളാഹു ഈ മനുഷ്യന് കൊടുത്ത റഹ്മത്തും ഇയാൾ അഞ്ഞൂറ് വർഷം ചെയ്ത ഇബാദത്തും ഒന്ന് തൂക്കാൻ വേണ്ടി തീരുമാനിക്കും. രണ്ട് തുലാസിലായി ആ രണ്ട് അഥവാ ഇയാൾ ചെയ്ത അമലും അള്ളാഹു റഹ്മത്തും തൂക്കും. ഇയാളുടെ അമലുകൾ വെച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ കണ്ണിന്റെ റഹ്മത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കും. മറ്റൊരു തുലാസിലേക്ക് ആ റഹ്മത്തിന്റെ കണ്ണിന്റെ റഹ്മത്ത് മാത്രം ഇട്ട് കൊടുക്കുമ്പോ ഇതാ അയാൾ ചെയ്ത അമലിനേക്കാൾ അള്ളാഹു ഈ മനുഷ്യന് കണ്ണിന് മാത്രം റഹ്മത്ത് നൽകിയിട്ടുണ്ട്. നമ്മൾ ആലോചിക്കണം, ഇങ്ങനെ കണ്ണിന് മാത്രം അള്ളാഹു നൽകി. അപ്പോഴാണ് ആ മനുഷ്യൻ പറഞ്ഞു, പറയുമത്രയില്ല, അള്ളാഹുവേ, നിന്റെ റഹ്മത്ത് കൊണ്ട് എന്നെ സ്വർഗത്തിൽ കടത്തണേ. അയാളെ നരകത്തിലേക്ക് വീണ്ടും കൊണ്ടുപോവുകയാണ്. നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോ അയാൾ ഇങ്ങനെ വിളിച്ചു പറയും, പടച്ച റബ്ബേ, എന്റെ അറിവില്ലായ്മ കൊണ്ടാണ്, നിന്റെ റഹ്മത്ത് കൊണ്ടെന്നെ അള്ളാഹ് എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ എന്ന് പറയുന്ന സമയത്ത് അറദ്ദൂ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് മടക്കാനുള്ള ഓർഡർ വരുന്നു. അള്ളാഹിന്റെ അടുത്തേക്ക് മടക്കും. അള്ളാഹ് ചോദിക്കും, അല്ല, നിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ലേ? അതെ, ഞാൻ ശ്രദ്ധിച്ചു. നിന്റെ റഹ്മത്ത് കൊണ്ടാണോ അതല്ല നിന്റെ അമല് കൊണ്ടാണോ നിന്നെ ശ്രദ്ധിച്ചത്? അപ്പൊ അയാള് പറയും, പടച്ചോനെ, ഞാൻ അമല് ചെയ്ത് എന്റെ അമല് ചെയ്യണമെങ്കിൽ എന്നെ ശ്രദ്ധിക്കണ്ടേ? നിന്റെ റഹ്മത്ത് കൊണ്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്.
നിന്നെ സൃഷ്ടിക്കപ്പെട്ടത് മാത്രമല്ല, അയാളോട് പറയാം, അഞ്ഞൂറ് വർഷം എനിക്ക് ആയുസ് തന്നില്ലേ ഞാൻ? ഈ അഞ്ഞൂറ് വർഷം ഇബാദത്ത് ചെയ്യാനുള്ള ആയുസ് തന്നല്ലോ. അപ്പൊ അയാൾ പറയും, അതേ അല്ലാ, നിന്റെ അമല് കൊണ്ടാണോ ഞാൻ തന്നത്? അള്ളാഹു ചോദിക്കുമ്പോ അയാൾ പറയില്ല, നിന്റെ റഹ്മത്ത് കൊണ്ടാണ്. അവിടെ നിന്ന് പറയും, സമുദ്രത്തിൽ അവിടെ ഏതാ എല്ലാ ഉപ്പ് രസമുള്ള വെള്ളം ഉണ്ടാകുമ്പോ നിനക്ക് കുടിക്കാനുള്ള വെള്ളം ശുദ്ധീകരിച്ചിതാ നിനക്ക് ആ പർവ്വതത്തിന്റെ മുകളിൽ സംവിധാനിച്ചില്ലേ? അത് നിന്റെ റഹ്മത്ത് കൊണ്ടാണോ എന്റെ നിന്റെ അമല് കൊണ്ടാണോ? അവിടുന്ന് അയാൾ പറയുമത്രേ, അത് നിന്റെ റഹ്മത്ത് കൊണ്ടാണ്. മാത്രമല്ല, വർഷത്തിൽ ഒരു പ്രാവശ്യം കഴിക്കുന്ന പ- പഴമുണ്ടാകുന്ന ഒരു റുമ്മാൻ പഴത്തിനെ ദിവസവും അദ്ദേഹത്തിന്റെ ഭക്ഷണമായി അള്ളാഹു ഫലിപ്പിച്ചു കൊടുത്തല്ലോ. ആ ഫലിപ്പിച്ചു കൊടുത്ത് എന്റെ റഹ്മത്താണോ അതല്ല നീ ചെയ്ത സൽക്കർമ്മമാണോ? അവിടുന്ന് ചോദിക്കുമ്പോ അയാൾ പറയുമത്രേ, അല്ലാ, നീ എത്ര വലിയ റഹ്മത്താണ് എനിക്ക് നൽകിയത്. ഈ പരിശുദ്ധമായ റഹ്മത്തിന്റെ പത്ത് വിട പറയുമ്പോ നമ്മളും അള്ളാഹിനോടിലേക്ക് മടങ്ങുക. എന്നിട്ട് ചോദിക്കുക, പടച്ചോനെ, എനിക്ക് വലിയ നിഅമത്ത് അള്ളാഹ് എനിക്ക് തന്നല്ലോ, എനിക്ക് അള്ളാഹു വലിയ നിഅമത്ത് തന്നു. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അള്ളാഹു നിഅമത്ത് തന്നു. എന്തെല്ലാം നിഅമത്താണ് നമുക്ക് നൽകിയത്? നടക്കാനുള്ള കാല് തന്നു, പിടിക്കാനുള്ള കൈ തന്നു, കേൾക്കാനുള്ള കാത് തന്നു, കാണാനുള്ള കണ്ണ് തന്നു, സംസാരിക്കാനുള്ള നാവ് തന്നു. നമ്മളൊന്നും വിചാരിക്കാത്ത രൂപത്തിൽ എല്ലാം അള്ളാഹു നമുക്ക് നൽകി. എന്നിട്ട് അള്ളാഹു നമുക്ക് അതൊക്കെ നിഅമത്താണ്. ഇതിന് മാത്രം എന്ത് സൽക്രമമാണ് നമ്മൾ ചെയ്തത്? എത്ര ഇബാദത്താണ് നമ്മൾ ചെയ്തത്? എത്ര ആരാധനയാണ് നമ്മൾ ചെയ്തത്? അള്ളാഹു ആ ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് നമുക്ക് നൽകിയ നിഅമത്തനുസരിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്നതാ ഇന്നത്തെ രാവുണ്ടല്ലോ, പത്താമത്തെ രാവിൽ ഒരാൾ തറാവീഹ് നമസ്കരിച്ചാൽ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവിന്റെ കാരുണ്യം അവന് ലഭിക്കുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര വലിയ നിഅമത്താണ് പരിശുദ്ധമായ റമദാനിലെ റഹ്മത്തിന്റെ പത്ത് വിതരണം ചെയ്യുന്ന പത്തുണ്ടല്ലോ, ആ പത്തിന്റെ അവസാന നിമിഷത്തിലാണ് നമ്മൾ നിലകൊള്ളുമ്പോ ഇതാ ഇന്നത്തെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുമല്ലോ. അള്ളാഹുവിനോട് റഹ്മത്തിനെ എണ്ണി ചോദിക്കാൻ നമുക്ക് പറ്റുന്ന സന്ദർഭമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നാളെ മഗ്‌രിബ് വരെയുള്ള സമയമുണ്ടല്ലോ, നാളെ മഗ്‌രിബ് കഴിഞ്ഞാൽ റഹ്മത്തിന്റെ പത്ത് നമ്മിലില്ല. അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് നൽകിയ റഹ്മത്തിനെ കുറിച്ച് ഓർക്കുവാനും ആ നിഅമത്തുകളെ മനസ്സിലാക്കി ജീവിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് നൽകട്ടെ. ജീവിതത്തിൽ നമ്മൾ ചെയ്ത ദോഷങ്ങളൊക്കെ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് നൽകട്ടെ. നന്മയിലായി ജീവിക്കാൻ, മുഅ്മിനായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ പരിശുദ്ധമായ റമദാനിൽ നോമ്പ് തുറ മുതൽ ഇന്ന് മുതൽ ഒന്ന് മുതൽ തുടങ്ങിയ നോമ്പ് തുറയിൽ സഹായിച്ചവർ ആരൊക്കെയാണ്, അവർക്കെല്ലാം മതിയായ പ്രതിഫലം നൽകട്ടെ. പ്രത്യേകിച്ച് ഇന്ന് ഒരുപാട് ആളുകൾ സഹായിച്ചവർ ഓരോരുത്തരെയും അള്ളാഹ് നിനക്കറിയാം. ഓരോരുത്തരിൽ നിന്നും വിട പറഞ്ഞു പോയവരുടെ ഖബറിലേക്ക് നിന്റെ സവാബിനെ എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ വിഷമങ്ങളെ തീർക്കണേ അല്ലാ, പ്രയാസങ്ങളെ തട്ടി മാറ്റണേ അല്ലാ. നാളെ നോമ്പുറയിലേക്ക് ഏറ്റവർ, മറ്റന്നാൾ ഏറ്റതിലേക്ക് ഒരായിരം രൂപ സംഭാവന ചെയ്തവർ അള്ളാഹുവെ സ്വീകരിക്കണേ അല്ലാ, മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. ഇന്നത്തെ ദിവസത്തിൽ തറാവീഹിന് ശേഷം മധുരപാനീയമൊരുക്കിയവർ അള്ളാഹുവേ, അതാ ആ കുടുംബമാണ്. അവിടുത്തെ കൂടെ ഉണ്ടായിരുന്ന ഈ നാട്ടുകാർക്ക് മറക്കാൻ കഴിയാത്ത സലിക്കയുടെ ഖബറിലേക്ക് അല്ലാ അതിന്റെ തവാബിനെ എത്തിക്കണേ അല്ലാ, ഖബർ വെളിച്ചമാക്കണേ അല്ലാ. അങ്ങനെ ഓരോരുത്തരുടെ ഖബറിലേക്കും ഈ ഓരോരുത്തരും ചെയ്യുന്ന തവാബിനെ അവരുടെ ഖബറിലേക്ക് നൽകണേ അല്ലാ. ഓരോ കുടുംബവും ദുആ ചെയ്യാൻ പറയുമ്പോ അവരുടെ ഉദ്ദേശങ്ങൾ അല്ലാഹുവേ പൂർത്തീകരിക്കണേ അല്ലാ, ഖബറിൽ വെളിച്ചം നൽകണേ അല്ലാ. പടച്ചറബ്ബേ, ഞങ്ങളൊക്കെ മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.